ഈ സീസണിലെ ഏറ്റവും വലിയ പ്രതിഫലം അനുമോൾ ഇതുവരെ ബിഗ് ബോസിൽ നിന്ന് നേടിയത്. ബിഗ് ബോസ് സീസൺ ഏഴിലെ മത്സരാർത്ഥികൾക്കിടയിൽ ഏറ്റവുമധികം പ്രതിഫലം കൈപ്പറ്റുന്ന അനുമോളാണ്. അനുമോളുടെ പ്രതിഫലമാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. അനുമോൾ പ്രതിദിനം കൈപ്പറ്റുന്ന പ്രതിഫലത്തെക്കുറിച്ച് മുൻപും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അൻപതിനായിരത്തിന് മുകളിലാണ് അനുമോൾക്ക് പ്രതിദിനം പ്രതിഫലമായി ബിഗ് ബോസ് നൽകുന്നത് എന്നായിരുന്നു പുറത്തുവന്ന വാർത്ത. എന്നാൽ അമ്പതിനായിരമല്ല, അതിലും കൂടുതലാണ് അനുമോളുടെ ഒരു ദിവസത്തെ പ്രതിഫലമെന്ന അമ്പരപ്പിക്കുന്ന വസ്തുതയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നെവിനാണ് അനുമോളുടെ പ്രതിഫലത്തെക്കുറിച്ചുള്ള കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. പ്രതിദിനം തനിക്ക് ബിഗ് ബോസിൽ നിന്നുള്ള പേയ്മെന്റ് എത്രയെന്ന് അനുമോൾ തന്നെ തന്നോട് വെളിപ്പെടുത്തിയിരുന്നു എന്നാണ് നെവിൻ പറയുന്നത്. ജിസേലിനേക്കാളും പേയ്മെന്റ് എനിക്കാണെന്നും ഇവിടെ എന്ത് ചെയ്താലും ചെയ്തില്ലെങ്കിലും എന്നെ പുറത്താക്കില്ലെന്നും അവൾ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അറുപത്തയ്യായിരം രൂപയാണ് ബിഗ് ബോസിൽ നിന്ന് നിൽക്കുന്നതിന് ലഭിക്കുന്നതെന്നും അനു പറഞ്ഞിട്ടുണ്ട്. മൈക്ക് താഴ്ത്തിയിട്ടാണ് അനുമോൾ ഇത് എന്നോട് പറഞ്ഞത് എന്നാണ് നെവിന്റെ പുതിയ വെളിപ്പെടുത്തൽ. നെവിന്റെ വാദം ശരിയെങ്കിൽ ഷോ പകുതിയോളം പിന്നിട്ട് കഴിഞ്ഞ ഈ സമയത്ത് പ്രതിഫലമായി അനുമോൾക്ക് ലഭിച്ച പ്രതിഫല കണക്കുകളെക്കുറിച്ചാണ് ഇപ്പോൾ ബിഗ് ബോസ് പ്രേക്ഷകർ ചർച്ച ചെയ്യുന്നത്. എഴുപത്തിരണ്ട് ദിവസത്തെ പ്രതിഫലമായി ഇതിനകം തന്നെ നാൽപ്പത്താറ് ലക്ഷത്തോളം അനുമോൾ നേടിക്കഴിഞ്ഞു എന്നാണ് പുതിയ കണക്കുകൾ. അപ്പോൾ ഏതായാലും ഒരു മാസം കൂടി കാത്തിരിക്കും, അനുമോൾ അൻപത് ലക്ഷം കൊണ്ട് പോകുമോ അതോ ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുമോ എന്നറിയാനായിട്ട്.